വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞ ഒരു യാഥാർത്ഥ്യമാണ് വമൻ യൂക ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. വമൻ യൂക ശുഹ നഫ്സിഹി, മനസ്സിന്റെ പിശുക്കിൽ നിന്ന് ആര് രക്ഷപ്പെടുന്നുവോ ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അക്കൂട്ടർ തന്നെയാണ് വിജയികൾ എന്നുള്ളത്. വളരെ സൂക്ഷ്മതയോടുകൂടി വളരെ ജാഗ്രതയോടുകൂടി കാണേണ്ട ഒരായത്താണ് ഇത്. കാരണം നമ്മുടെ നാട്ടിലൊക്കെ ഒട്ടേറെ പണക്കാരായ ആളുകളുണ്ട്, സമ്പത്തുള്ള ഒട്ടേറെ ആളുകൾ. പല നിലക്ക് നോക്കുകയാണെങ്കിൽ സാമ്പത്തികമായി ഉന്നതിയിൽ നിൽക്കുന്ന ധാരാളം ആളുകളൊക്കെ നമ്മുടെ നാട്ടിൽ കാണാൻ സാധിക്കും. അതേ നമ്മുടെ നാട്ടിൽ തന്നെ പ്രയാസപ്പെടുന്ന ഒട്ടേറെ ആളുകളെയും നമുക്ക് കാണാൻ സാധിക്കും. അനാഥകളും അഗതികളും വിധവകളും പാവപ്പെട്ടവരുമൊക്കെ വലിയ രോഗത്തിന് അടിമപ്പെട്ട് ഒരു നേരത്തെ മരുന്ന് പോലും വാങ്ങാൻ കഷ്ടപ്പെടുന്ന ആളുകൾ, സ്വന്തമായൊരു വീട് സ്വപ്നം മാത്രം ആക്കി വാടക വീട്ടിൽ പോലും കഴിഞ്ഞ് അതിന് മാസം തോറും വാടക കൊടുക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന എത്രയോ ആളുകൾ. അതുപോലെ നോക്കുകയാണെങ്കിൽ ഒട്ടേറെ പാവപ്പെട്ട ആളുകളെ വിശപ്പ് കൊണ്ടൊക്കെ ഒരു നേരത്തെ ഭക്ഷണം പോലും നേരം പോലെ കഴിക്കാൻ പ്രയാസപ്പെടുന്ന എത്രയോ ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അതേ നമ്മുടെ നാട്ടിൽ തന്നെയാണ് ധാരാളം പാവപ്പെട്ടവരെയും നമുക്ക് കാണാൻ, പണക്കാരെയും കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ് പണക്കാര് നിരന്തരമായി ഉണ്ടാകുമ്പോഴും ഈ പാവപ്പെട്ട ആളുകളിലേക്ക് അവരുടെ യഥാർത്ഥമായ വിഹിതം ലഭിക്കാത്തത് എന്ന് നമ്മൾ കൃത്യമായി പരിശോധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിന്റെ അടിസ്ഥാനപരമായ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് അതാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഈ പറഞ്ഞത്, വമൻ യൂക ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. മനസ്സിന്റെ പിശുക്കിൽ നിന്ന് ആര് രക്ഷപ്പെടുന്നുവോ അവർ മാത്രമാണ് വിജയികൾ. അഥവാ പണമുള്ള ആളുകളിലേക്ക് ആ പണം കൂടുതൽ ഉണ്ടായിട്ട് കാര്യമില്ല, അത് മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴാണ് അത് ജനങ്ങളിലേക്ക് ഉപകാരപ്പെടുന്നത്. എൻ്റെ സമ്പത്ത് എൻ്റെ കാര്യത്തിനും എൻ്റെ കുടുംബത്തിനും ഞാൻ ചെലവിന് കൊടുക്കുന്ന ആളുകളിലേക്ക് മാത്രമായി അത് ഒതുങ്ങിക്കൂടുമ്പോൾ തീർച്ചയായും അതിൻ്റെ ഉപകാരം മറ്റുള്ളവർക്ക് ലഭിക്കുകയില്ല എന്നതാണ്. ഞാൻ മാനസികമായി പിശുക്കനാണ്, എനിക്ക് സമ്പത്ത് ഒരുപാടുണ്ടായിട്ട് കാര്യമില്ല, പുറമേക്ക് പറയപ്പെടുമ്പോൾ ഞാൻ വലിയ ഔദാര്യവാനാണെന്നൊക്കെ പറയുമെങ്കിലും ഒരാൾക്ക് മനസ്സറിഞ്ഞു കൊടുക്കാനുള്ള ഒരു മാനസിക ഹൃദയ വിശാലത എനിക്ക് നഷ്ടപ്പെട്ടു എന്നതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സൂറത്തുൽ ഹദീദിലെ ഈ പറയപ്പെട്ട ഒരു ആയത്ത് എന്ന ആയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല എവിടെയാണ് കൊണ്ടുവന്നത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അവിടെ മുഹാജിറുകളുടെയും അൻസാറുകളുടെയും ചരിത്രത്തിൽ തുല്യതയില്ലാത്ത സ്നേഹത്തെ അള്ളാഹു പരിചയപ്പെടുത്തുന്നു. വല്ലദീന തബഉ ദാറ എന്ന് പറഞ്ഞിട്ടാണ് ആയത്ത് തുടങ്ങുന്നത്. അതിൽ അള്ളാഹു പറയപ്പെടുന്നത് മുഹാജിറുകൾ മക്കയിൽ നിന്ന് എല്ലാം വിട്ട് സമ്പത്തും കുടുംബങ്ങളെയും എല്ലാ സാമ്പത്തികമായ എല്ലാവിധ മാർഗങ്ങളും എല്ലാം ഉപേക്ഷിച്ച് വെറും കൈയോടുകൂടി ആദർശത്തിന് വേണ്ടി യാത്ര ചെയ്ത മദീനയിലേക്ക് എത്തപ്പെട്ട മുഹാജിറുകൾ, ആ മുഹാജിറുകളെ എല്ലാ അർത്ഥത്തിലും സഹായിച്ച അൻസ്വാറുകൾ, അവരുടെ രണ്ടുപേരുടെ രണ്ട് വിഭാഗത്തിന്റെയും തുല്യതയില്ലാത്ത സ്നേഹത്തെ അള്ളാഹു എടുത്തു പറയുകയാണ്. അവിടെ അള്ളാഹു പറയപ്പെടുന്നത് ഈ അൻസാറുകളായ ആളുകള്, മദീനയിൽ ജീവിച്ചിരിക്കുന്ന അൻസാറുകളായ സ്വഹാബികൾ ഒരിക്കൽ പോലും അവർ സാമ്പത്തികമായ ഉന്നതിയിലുള്ള ആളുകളായിരുന്നില്ല. അവര് വലിയ സാമ്പത്തിക ഉയർച്ച, വലിയ സമ്പത്തുള്ള ആളുകളൊന്നും ആയിരുന്നില്ല. പക്ഷേ വയുസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ എന്നാണ് അള്ളാഹു പറഞ്ഞത്. തങ്ങൾക്ക് സാമ്പത്തികമായ ഉന്നതി ഇല്ലെങ്കിലും ഈ വന്ന ആളുകൾ, മുഹാജിറുകൾ, തങ്ങളെ ആവശ്യക്കാരാണ്, അവര് പ്രയാസപ്പെടുന്ന ആളുകളാണ് എന്ന് മനസ്സിലാക്കി അവരുടെ മനസ്സിന്റെ വിശാലത കൊണ്ട് അവരെ സഹായിച്ചു എന്നതാണ്. ആ സഹായിക്കാനുള്ള ഒരു മനസ്സ് അൻസാറുകൾ കാണിച്ചതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതാണ് ബിസിനസ്സിൽ പങ്കാളികളാക്കാനും അതുപോലെ തന്നെ വീടിന്റെ ഒരു ഭാഗം താമസത്തിന് വേണ്ടി കൊടുക്കാനും ഒക്കെ, റൂം കൊടുക്കാനൊക്കെ അവരെല്ലാ അർത്ഥത്തിലും അവർക്ക് തോന്നിയത് ആ ഹൃദയ വിശാലത അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറയുകയാണ്. എന്നിട്ടാണ് അള്ളാഹ് പറയുന്നത് വമൻ യൂഖ ശുഹ്ഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. അതുകൊണ്ട് മനസ്സിനെ വിശാലമാക്കുക, സമ്പത്ത് നൽകാനുള്ള മനസ്സുണ്ടാവുക. അങ്ങനെ വരുമ്പോഴാണ് തീർച്ചയായും നമുക്ക് അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്തെങ്കിലുമൊക്കെ കൊടുക്കണം എന്ന് പറയപ്പെടുന്ന അവസരത്തിൽ പോലും അത് കൊടുക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പള്ളിക്കൊക്കെ വരുന്ന അവസരത്തിലാണെങ്കിലും അല്ല പരിപാടിക്ക് പോകുന്ന പ്രഭാഷണത്തിനോ അത്തരം പരിപാടിക്കോ സമ്മേളനങ്ങൾക്കോ പോകുന്ന അവസരത്തിൽ പോലും നമ്മുടെ പേഴ്സിൽ കാശുണ്ടെങ്കിലും അത് കൊടുക്കാൻ, അങ്ങനെ ഒരു സംഭാവന വരുമ്പോൾ അത് കൊടുക്കാനുള്ള മനസ്സ് നമുക്ക് തോന്നിയിട്ടില്ലെങ്കിൽ തങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന ബക്കറ്റിലേക്ക് 10 രൂപ പോലും കൊടുക്കാനുള്ള ഒരു മനസ്സ് നമുക്കില്ലാതെ പോകും എന്നതാണ്. ഇത് കൃത്യമായി നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട പരമപ്രധാനമായ ഒരു യാഥാർത്ഥ്യമാണ്. അമവിയ ഖലീഫമാരിൽ പ്രധാനിയായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുള്ളയുടെ ചരിത്രം പരിശോധിച്ചു നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, അദ്ദേഹം ഖലീഫയായിരിക്കെ സക്കാത്തിന്റെ മുതൽ ശേഖരിച്ചുകൊണ്ട് തെരുവിലേക്ക് ഇറങ്ങുമായിരുന്നു. എന്നിട്ട് ഈ സക്കാത്തിന്റെ മുതൽ ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടി ആളുകളുടെ അന്വേഷിച്ച് ചെല്ലുന്ന സമയത്ത് അത് മേടിക്കാൻ ആളുണ്ടായിരുന്നില്ല എന്ന്. സക്കാത്തിന്റെ മുതല് മേടിക്കാൻ ആ നാട്ടിൽ ആളുകൾ ഉണ്ടായിരുന്നില്ല എന്നതാണ്. എന്താണ് അതിന്റെ കാരണം? വേണ്ടാത്തത് കൊണ്ട് തന്നെയാണ്. കാരണം അത് അന്ന് അവിടെ ജീവിച്ചിരുന്ന പണക്കാര്, ആ നാട്ടിൽ ജീവിച്ചിരുന്ന പണക്കാര് തന്റെ തൊട്ടപ്പുറത്ത് അയൽപക്കത്തോ തന്റെ നാട്ടിലുള്ള ആരെങ്കിലും ഇങ്ങനെ പ്രയാസപ്പെടുന്നവരുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉടനെ അവർക്ക് അവരുടെ പ്രയാസങ്ങൾ മാറ്റാനുള്ള എല്ലാവിധ കാര്യങ്ങളും ആ നാട്ടിലെ ആളുകൾ ചെയ്തിരുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ സക്കാത്തിന്റെ മുതൽ സ്വീകരിക്കേണ്ട ഒരവസ്ഥ അവർക്കുണ്ടായിരുന്നില്ല. അത്തരം ആളുകൾ ആ നാട്ടിലുള്ള ആർക്കും ഉണ്ടായിരുന്നില്ല എന്നതാണ്. ഈ ഒരു മാതൃക ഓരോ നാട്ടിലും നമ്മൾ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പണക്കാര് ഇങ്ങനെയുള്ള ഒരു ഹൃദയവിശാലത, മനസ്സിന്റെ പിശുക്കിൽ നിന്ന് അവർ മോചിതമാവുകയാണെങ്കിൽ, പാവപ്പെട്ടവരെ മനസ്സറിഞ്ഞ് സഹായിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ, ഇന്ന് ചാരിറ്റി വഞ്ചകരായി നടക്കുന്ന ആളുകളൊന്നും സമൂഹ മാധ്യമങ്ങളിൽ ഇത്ര പ്രശസ്തമാവുകയില്ല, അല്ലേ? ഒരു കുടുംബത്തിന്റെ പ്രയാസങ്ങളും ഇല്ലായ്മകളും വല്ലായ്മകളും സമൂഹ മാധ്യമങ്ങളിൽ തുറന്നു പറഞ്ഞുകൊണ്ട് അവരെ എല്ലാ അർത്ഥത്തിലും ഇല്ലായ്മ ചെയ്തുകൊണ്ട് അവരുടെ ശോചനീയമായ അവസ്ഥ പുറപ്പെടുവിച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ ചാരിറ്റി പ്രവർത്തനങ്ങളിലൂടെ അവരെ സഹായിക്കുന്നതിലപ്പുറം സ്വന്തം കീശ വീർപ്പിക്കാൻ വേണ്ടി അത്തരം വരുന്ന അക്കൗണ്ടുകളിലെ പണങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തുന്ന ചാരിറ്റി വഞ്ചകന്മാർ, എന്നിട്ട് സമൂഹത്തിൽ നല്ല പിള്ള നടക്കുന്ന നന്മ മരങ്ങള് ഇങ്ങനെ ഉയർന്നു വരികയില്ല എന്നതാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്. ഇത് ഓരോ മഹല്ലിലേക്കും ഈ ഒരു സന്ദേശം എത്തേണ്ടതാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞ ഈ ഒരു പ്രധാനപ്പെട്ട കാരണം ഇത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ട ഒരു കാര്യമാണ്. മനസ്സിന്റെ പിശുക്കിൽ നിന്നാണ് പ്രധാനമായും നമ്മൾ രക്ഷപ്പെടേണ്ടത്. ആ മനസ്സിന്റെ പിശുക്കിൽ നിന്ന് രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ സമ്പാദ്യം അത് മറ്റുള്ളവർക്കും ഉപകാരപ്പെടേണ്ടതാണ് എന്ന കൃത്യമായ ബോധം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകും. അപ്പോൾ നമ്മൾക്ക് തീർച്ചയായും സകാത്തിന്റെയും സ്വദഖയുടെയും വിഷയത്തിൽ ഗൗരവം കാണിക്കും. ഈ ഒരു വിശിഷ്ടമായ ഗുണം നമ്മുടെ ജീവിതത്തിൽ നിന്നും നമ്മൾ കൃത്യമായി പാലിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു കാര്യം, ഈമാനും പിശുക്കും ഒരുപോലെ ഹൃദയത്തിൽ ഉണ്ടാവുകയില്ല എന്നതാണ്. കാരണം വിശ്വാസിയാണോ ഈമാനുള്ളവനാണോ അവന് പിശുക്കുണ്ടാവുകയില്ല എന്ന്, പിശുക്കുള്ളവനാണോ അവന് ഈമാനും ഉണ്ടാവുകയില്ല എന്നാണ്. നമ്മുടെ ഈമാനിനെ ബാധിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട കാരണം കൂടി അത് തന്നെയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ വചനം നമ്മെ ഗൗരവപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് മനസ്സിന്റെ പിശുക്കിൽ നിന്ന് മോചിതമാവുക, അതിലൂടെ ശാശ്വതമായ വിജയം, ഫലാഹ്, അതാണ് ശാശ്വതമായ വിജയമാണ് പരലോകത്ത് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. ഈ വിശിഷ്ട ഗുണം ജീവിതത്തിൽ പുലർത്തുക. അള്ളാഹു അത്തരം വിജയികളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.